ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലേണിംഗ് ട്രീയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ക്ലാസ് തന്നെയാണ്. പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പേടി പേടിക്കണ്ട, എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതട്ടെ. ഇന്നത്തെ ക്ലാസ് സെക്കൻഡ് പേപ്പറാണ് കേട്ടോ. നന്നായിട്ട് പറഞ്ഞുതരാം. സെക്കൻഡ് പേപ്പർ പ്രാക്ടിക്കലായിട്ടാണ് പറഞ്ഞുതരുന്നത്. എൻ്റെ കുറച്ച് ക്ലാസ്സുകളൊക്കെ എന്താണ് തിയറി പോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാവരും എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിലും ഏക്രോസി കിട്ടാൻ കിട്ടാനുള്ള കാര്യങ്ങളും പിന്നെ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രാക്ടിക്കൽ ക്ലാസ് നന്നായിട്ട് സെക്കൻഡ് പേപ്പർ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും അല്ലേ? കൂടുതലായിട്ട് കുട്ടികൾ ഫെയിൽഡ് ആവുന്നത് സ്പീഡിലാണ് അല്ലേ? സ്പീഡിൽ. അപ്പൊ സ്പീഡിന് കുറച്ച് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുറച്ചു നേരം കൂടുതലായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പറയാനുള്ളത്, സെക്കൻഡ് പേപ്പറിൽ കുറേ പേര് ചോദിക്കുന്നത്, ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഡൗട്ട്സുകൾ, പേജ് ബോർഡർ ആദ്യം ഇടണോ ലാസ്റ്റ് ഇടണോ ചോദിച്ചിട്ടുണ്ട്. പേജ് ബോർഡർ ഫസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല, ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഓക്കെ, ലാസ്റ്റ് ഇടാന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും മറക്കും, പിന്നെ സമയം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനായിട്ട് വെപ്രാളത്തോടു കൂടി നിങ്ങൾക്ക് ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ബോർഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് പേപ്പർ എടുക്കുമ്പോൾ ബോർഡർ എങ്ങനെയെങ്കിലും നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ ബോർഡർ ഇട്ടതിന് ശേഷം A four sheet sorry A ഫോറിന്റെ പേജ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ അല്ലേ? അപ്പൊ എ ഫോറും കൂടി നമ്മൾ ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കുക, പേജ് ബോർഡറും സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അങ്ങോട്ട് ടൈപ്പ് നന്നായിട്ട് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്നത് പാരഗ്രാഫ് ആയിരിക്കാം. പാരഗ്രാഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പാരഗ്രാഫ് ഒരു ലൈൻ ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് അടുത്ത ലൈൻ കൂടി എന്ത് ചെയ്യണം? എൻ്റർ ചെയ്യണം. എൻ്റർ ചെയ്യരുത്, ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ വരും. അപ്പൊ രണ്ടാമത്തെ വരി കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? എൻ്റർ ചെയ്യരുത് കേട്ടോ, എൻ്റർ ചെയ്യാതെ തന്നെ ചെയ്യുക. ഒരു പാരഗ്രാഫ് കഴിഞ്ഞതിന് ശേഷം എൻ്റർ ചെയ്യുക. ഇതൊക്കെ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും പിന്നെയും പിന്നെയും ചോദിക്കുമ്പോഴാണ് ഇത് ഇതുപോലെ ഇങ്ങനെ ഞാൻ ക്ലാസ് ഇട്ട് തരുന്നത്. ഇരുപത് മിനിറ്റാണ് സെക്കൻഡ് പേപ്പർ. സെക്കൻഡ് പേപ്പറിന് ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾ പാസ്സാക്കി എടുക്കാനായിട്ട് ഒരു കുഴപ്പമില്ല. മലയാളം ഇങ്ങനെ തന്നെയാണ്. മലയാളം സിമ്പിളായിട്ട് നിങ്ങൾ വായിച്ച് വായിച്ച് ടൈപ്പ് ചെയ്യുക. ഞാൻ ഫൈനലായിട്ട് ഞാൻ പറയുകയാണ്, നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ പാസ്സാവുന്നത് പാസ്സാകുന്നതാണ്. ഓക്കെ, ഒരു കാര്യത്തിലും നമ്മൾ പേടിയൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ പരീക്ഷ പാസ്സാവട്ടെ. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാനുള്ള number nine six double three six double five seven nine five.